സൂക്ഷിച്ച് സൂക്ഷിച്ച്. എന്തായി? Okay okay
okay.
എന്താടാ ഇത് പാമ്പാന്നോ?
പേടിപ്പിക്കല്ലേ.
നിന്റെ പിടുത്തം കണ്ടു തോന്നുന്നുണ്ട് ഇത് ആനയെ കെട്ടിയിറക്കുന്നു.
ഓട് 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 ബാബുട്ടാ, ഓട്.
ഓടാനോ?
ഓടി
ഓടിടാ വാടാ.
എടി എടി എടി, എന്താ ഒച്ച കേട്ടല്ലോ?
അയ്യോ, ആളോടൊന്നും കുഴപ്പമായി.
വെളിയിൽ ഇറങ്ങണ്ട.
എന്താടി ഇത്? നീ എന്റെ പുറകെ നിന്നോണേ.
ടോർച്ച്
ഇന്നെ കാണൂല, പേടിക്കണ്ട.
സൂക്ഷിച്ച് അങ്ങോട്ടൊന്നും പോണ്ട.
നീ അവിടെ നിന്നോ.
കൊല്ലും ഞാൻ.
നിക്കണവിടെ.
ഓട്
ഓടി. നമ്മളെ കണ്ടില്ല പോവ.
കള്ളൻ, കള്ളൻ.
അയ്യോ, മോളെ, എടി, നോക്ക്, നോക്ക്. മോളെ. എന്താ മോളെ?
എന്തോ എന്തോ ഒരു സാധനം എന്റെ മേത്ത് വന്ന് വീണ. സാധനോ? അതുമല്ല എലിയോ പൂച്ചയായിരിക്കും.
നീ ഒന്ന് മിണ്ടാതിരി, ഞാൻ നോക്കട്ടെ.
അല്ല. അയ്യോ, ഓട്.
നീ വെട്ടത്തി എടുത്തേ. മോള് കരയാതെ. പേടി പേടിക്കണ്ട മോളെ.
അയ്യോ
മാറ് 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 മാറി മാറ്.
അയ്യോ, വേണ്ട വേണ്ട വേണ്ട, പതുക്കെ പതുക്കെ, തുറക്കല്ലേ തുറക്കല്ലേ.
ഇവനോ?
ഇവനാ?
ഇവൻ നാറിയാണെന്ന് ഈ നാട്ടുകാർ മുഴുവൻ പറഞ്ഞിട്ട് ഞാൻ ഇത്രയും കരുതിയില്ല. കള്ളും കുടിച്ച് അർദ്ധരാത്രിയില് ഒരു പെങ്കൊച്ചി കിടക്കുന്ന മുറി കയറി ചെല്ലുന്ന പറഞ്ഞാല് നല്ല പെട കിട്ടാഞ്ഞിട്ടാ ഉരുത്തം കെട്ടവൻ. മതി സ്വന്തവും ബന്ധവും ഒക്കെ. ഇനി ഈ മാധവമേനോന് ഇങ്ങനെ ഒരു പെങ്ങളും ഇല്ല, ഒരു അനന്തരവനും ഇല്ല. രക്തബന്ധം എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇനി ആരെങ്കിലും എന്റെ കുടുംബത്തോട്ട് കയറിയാൽ അറിയാലോ മാധവനെ.
അമ്മോ ശക്തി, ഞാനല്ല.
നിക്കടാ അവിടെ.
അയ്യോ, കൊല്ലാൻ വരുന്നേ.
ഡാ.
തല്ല തല്ലല്ല തല്ലല്ല. അയ്യോ മുട്ട മുട്ട പോയി മുട്ട പോയി മുട്ട.
എടാ, നിക്കാൻ.
ഇല്ല, നിക്കൂല നിക്കൂല. തല്ല തല്ലല്ലേ തല്ലല്ല തക്കി കാല് പിടിക്ക കാല് പിടിക്ക തല്ലല്ല തല്ലല്ല തല്ലല്ല.
ഡാ.
പിടിച്ചോ. അയ്യോ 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 അയ്യോ
വരുന്നുണ്ട് വരുന്നുണ്ടാവും.
അയ്യോ അയ്യോ, നീയാണ് കാരണം.
ബാപ്പ് ബാപ്പ് എന്താണ് പാവട്ടത്?
മേലെ എന്റെ അനുവാദമില്ലാതെ വിനായകനെ എവിടെയും കൊണ്ടുപോകാനുണ്ടല്ലോ, അറിയാലോ എന്നെ. എവിടെയോ തൊട്ടി ശശി? എടാ ശശി, ഇറങ്ങി വാടാ താഴെ,
വന്നോ?
ഇറങ്ങി വരാൻ.
ഇല്ല, ഞാൻ വരില്ല.
ഇവനെ ഇന്ന് എറിഞ്ഞിടും ഞാൻ.
പിന്നെ പാലും പഴവും തരാനൊന്നും അല്ലല്ലോ എന്നെ വിളിക്കുന്നത്. എന്റെ ശക്തി നിന്റെ ശക്തിക്ക് ഇരയായവരെ ഞാൻ കണ്ട്. എനിക്കതിനുള്ള ശക്തി ഇല്ല ശക്തി, നീ പോ ശക്തി.
നീ എന്തായാലും താഴെ വരുമല്ലോ, അപ്പൊ എടുത്തോളാം.
ഇല്ലില്ല, ഞാൻ വരില്ല, ഒരിക്കലും ഞാൻ താഴെ വരില്ല. വിശേഷിച്ച് ഇന്ന് ഞാൻ ഒട്ടും താഴെ വരില്ല. അതിന് ഞാനാ മിടുക്കൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിന്നെ എപ്പോഴെങ്കിലും എന്റെ കൈ കിട്ടും.
മോനെ വിടല്ലേടാ എന്നെ. പോയോ?
വേഗം വാ.
ഇന്ദു, ഒരു മിനിറ്റ്, വിനായകനൊന്ന് പറയാനുണ്ട്, ഒന്ന് വരൂ.
എനിക്കൊന്നും കേക്കണ്ട.
ഇന്ദു നേരെ ഇരുട്ടി, അങ്കിള് പറഞ്ഞു വിട്ടതാ, കേറ്. താനും കേറിക്കോ.
വാ സുജ.
Sharp shot.
പക്ഷേ ഇന്ദുവിൻ്റെ കാര്യത്തിൽ എൻ്റെ ഉന്നം പിഴച്ചു. ഇനി എനിക്കോ ഈ കഴുതകൾക്കോ ഇന്ദുവിൻ്റെ നിഴലിൻ്റെ മുമ്പിൽ പോലും നിൽക്കാൻ പറ്റില്ല.
ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളല്ലേ ആലോചിക്കാതെ എടുത്ത് ചാടരുതെന്ന്.
അത് ശരിയാ.
ഇനി നീ വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ആ, ഞാനോ?
അതെ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇന്ദുവിനെ കല്യാണത്തിന് സമ്മതിപ്പിക്കേണ്ടത് നീയാണ്.
ഏ, നീ എന്തായി പറയുന്നേ? പത്ത് പേരെ തല്ലാൻ പറഞ്ഞാൽ പന്ത്രണ്ട് പേരെ തല്ലാം. പക്ഷേ ഒരു പെണ്ണിനോട് പോയി ഇങ്ങനെയൊക്കെ പറയാൻ എനിക്കറിയില്ല വിനായക.
വേണമെങ്കിൽ അവളെ പൊക്കിയെടുത്ത് നിന്റെ മുമ്പിലിട്ട് തരാം.
അങ്ങനെ പൊക്കിയെടുത്തോണ്ട് വരാൻ പറ്റുന്നതല്ലടാ ഒരു പെണ്ണിൻ്റെ മനസ്സ്. നീ പോയി നടന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയണം, പറയണം. എൻ്റെ മനസ്സിലിപ്പോഴും ഇന്ദു മാത്രമാണെന്ന് നീ പറയണം.
അത് ഞാൻ പോയ ശരിയാവോ?
പറഞ്ഞു വെച്ച കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ വിനായകൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അമ്മയാകെ ടെൻഷനില്ല. ആ കിഴക്കേ മഠം പറഞ്ഞ തീയതി ഇങ്ങടുത്തു. നീ ഇറങ്ങണം ശക്തി.
ഈ ഫയലൊന്ന് പിടിച്ചേ, ഒരു മിനിറ്റ്. ഉം. ഉം, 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 ഉം.
ഹലോ, അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ അത് ഇന്ദു വിചാരിക്കുന്ന പോലെ ഈ വിനായകനൊരു ഗുണ്ടയോ തെമ്മാടിയോ ഒന്നും അല്ല. ഞാൻ പറഞ്ഞു വരുന്നത് വിനായകന്റെ മനസ്സ് മുഴുവൻ ശ്ശെ.